പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ എരുമത്തടം റബ്ബർ തോട്ടത്തിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പനാനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകി വിട്ടയച്ചു. ഒന്നര മണിക്കൂർ നീണ്ട പ്രയത്നത്തിനു ശേഷം സ്വതന്ത്രനാക്കിയ ആനയെ നിരീക്ഷിക്കുന്നതിന് അഞ്ചംഗ വനപാലക സംഘത്തെ ചുമതലപ്പെടുത്തി. മൂന്ന് ദിവസം മുൻപാണ് പ്ലാന്റേഷൻ മേഖലയിൽ ഇടതു പിൻകാലിൽ പരിക്കേറ്റ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ആനയെ കണ്ടെത്തിയത്. ഉടനെ വിവരമറിഞ്ഞ ഉടനെ Vazhachal D F O I S Suresh കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിരീക്ഷണത്തിൽ കാടിനകത്ത് ആനകൾ പരസ്പരം കൊമ്പുകോർത്തതിനെ തുടർന്നുള്ള പരിക്കാണെന്ന് വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചികിത്സ നൽകാൻ തീരുമാനിച്ചത്. വെള്ളിയാഴ്ച വനപാലകരും വെറ്റിനറി ഡോക്ടർമാരും അടങ്ങുന്ന നാൽപ്പതംഗ സംഘമാണ് ആനയെ മയക്കുവെടിവെച്ച് പിടിക്കുകയും ചികിത്സ നൽകുകയും ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി ജയൻ ചേരുന്നു. ജയൻ, ചികിത്സ സംബന്ധിച്ച് വിട്ടയച്ച ആനയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ സൂര്യ, ആ ഇത് ഇന്ന് രാവിലെയായിരുന്നു വനപാലകരുടെ ഈ ദൗത്യം നടന്നത്. എറണാകുളം ജില്ലയിൽപ്പെട്ട അതിരപ്പള്ളി റേഞ്ചിലെ എരുമത്തടം എന്ന സ്ഥലത്താണ് മയക്ക് വെടിവെച്ച് ആനയെ പിടികൂടിയിട്ടും പിന്നീട് ഒന്നര മണിക്കൂർ നീണ്ട ചികിത്സ നൽകി വിട്ടയച്ചതും. പിന്നീട് ആനയുടെ ആരോഗ്യസ്ഥിതി നിരീക്ഷിക്കുന്നതിനായിട്ട് അഞ്ചംഗ വനപാലക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ ദിവസങ്ങളോളം ആനയെ പിന്തുടരുകയും ആനയുടെ ആരോഗ്യസ്ഥിതി അതാത് ദിവസങ്ങളിൽ വിലയിരുത്തി ഡി എഫ് ഒക്ക് അതിന്റെ റിപ്പോർട്ട് നൽകുകയും ചെയ്യും. തുടർ ചികിത്സ ആവശ്യമായി വന്നാൽ ഉടനെ തന്നെ വനപാലകരുടെ സംസ്ഥാന മേധാവിയെ വിവരമറിയിച്ച് അനുമതി വാങ്ങുകയും ഉടനെ തന്നെ തുടർ ചികിത്സ നൽകുവാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പതോളം പേരടങ്ങുന്ന സംഘമാണ് ഇന്ന് എരുമത്തടം ഭാഗത്ത്, അതായത് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തേക്ക് തോട്ടത്തിലായിരുന്നു ഈ ദൗത്യം നടന്നത്. നാൽപ്പതോളം പേർ ചേർന്ന് ആനയെ നിരീക്ഷിക്കുകയും പിന്നീട് മയക്കുവെടി വെക്കുകയുമായിരുന്നു. പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലെ വെറ്റിനറി ഡോക്ടർമാരാണ് നേതൃത്വം നൽകിയത്. Doctor Binoy, doctor Davis Abraham, doctor Mithun എന്നിവരുടെ നേതൃത്വത്തിലാണ് ആനയെ മയക്കുവെടി വെച്ചത്. ഒറ്റ വെടിക്ക് തന്നെ ആന മയങ്ങി. പതിനഞ്ച് വയസ്സുള്ള ആനയാണ്. ഇടത് കാലിന്റെ പിൻകാലിനാണ് ആനയ്ക്ക് പരിക്കേറ്റിരുന്നത്. ഇത് നേരത്തെ ആനകൾ തമ്മിലുള്ള മൽപ്പിടുത്തത്തിനിടയിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ കൊമ്പ് കൊണ്ടാണ് ഈ പരിക്ക് പറ്റിയതെന്നാണ് വനപാലകർ നേരത്തെ നിരീക്ഷണത്തിൽ നിന്നും വ്യക്തമാക്കിയത്. അങ്ങനെയായിരുന്നു ആനയെ തുടർ ചികിത്സയുടെ ഭാഗമായി മയക്കുവെടി വെച്ചതും മറ്റ് ചികിത്സ നൽകി വിട്ട വിട്ടയച്ചതും. സൂര്യ.
ശരി ജയൻ, അതിരപ്പള്ളിയിൽ കാലിന് മുറിവേറ്റ കാട്ടാനയ്ക്ക് ചികിത്സ നൽകി വനം വകുപ്പ്. മയക്കുവെടിവെച്ചാണ് ചികിത്സ നൽകിയത്. നാൽപ്പതംഗ വെറ്റിനറി ഡോക്ടർ സംഘമാണ് ആനയെ പരിപാലിച്ചത്. അഞ്ചംഗ വനപാലകരെ ആനയുടെ ആരോഗ്യനില നിരീക്ഷിക്കാനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് ജയൻ നൽകിയത്.